നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. വേദജ്യോതിഷമനുസരിച്ച് ഓരോ ഗ്രഹവും ഒരു നിശ്ചിത കാലയളവിൽ രാശി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് എല്ലാ രാശിക്കാരുടെയും ജീവിതത്തിൽ പല രീതിയിൽ ഗുണകരമായും ദോഷകരമായും ബാധിക്കുന്നതാണ്. ദേവന്മാരുടെ ഗുരുവെന്നറിയപ്പെടുന്ന വ്യാഴവും ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്ഥാനം മാറുന്നത് എല്ലാ രാശിക്കാരുടെയും ജീവിതത്തെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഈ സമയത്ത് വ്യാഴം ഇടവൻ രാശിയിലാണ്. ജനുവരി 3-ന് വ്യാഴം സൂര്യനുമായി ചേർന്ന് ഷഡാഷ്ടക യോഗം രൂപീകരിക്കുകയാണ്. ഈ യോഗം എല്ലാ രാശിയിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമെങ്കിലും മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് സുവർണ നേട്ടങ്ങൾ തന്നെ സമ്മാനിക്കും. ആ ഭാഗ്യരാശികൾ ഏതാണെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മിഥുനം രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ 3 പാദം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പുതുവർഷത്തിൻ്റെ തുടക്കത്തിൽ വ്യാഴവും സൂര്യനും ചേർന്ന് സൃഷ്ടിക്കുന്ന ഷഡാഷ്ടക യോഗം ഇവർക്ക് വളരെയധികം ഗുണം നൽകും. ഈ രാശിയിൽ വ്യാഴം രണ്ടാം ഭാവത്തിലും സൂര്യൻ ഏഴാം ഭാവത്തിലുമായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിക്കാർക്ക് ധാരാളം നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വലിയൊരു സാമ്പത്തിക നേട്ടം തന്നെ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. തൊഴിലില്ലാതെ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ അവർക്ക് വന്നു ചേരും. നേതൃത്വപരമായ കഴിവുകൾ കൂടി വരും. ഉത്തരവാദിത്തങ്ങൾ ഭംഗിയോടുകൂടി നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2025 എന്ന് പറയുന്നത്. ബിസിനസ്സിൽ നഷ്ടങ്ങൾ അനുഭവിച്ചിരുന്നവർക്ക് ആ നഷ്ടങ്ങളൊക്കെ ഇനി മറന്നേക്കൂ. കാരണം അത്രയ്ക്ക് വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കാവുന്ന രീതിയിലുള്ളൊരു മാറ്റമാണ് ഈ ഷഡാഷ്ടക യോഗം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ബിസിനസ്സിൽ വലിയ ഉയർച്ചയിലെത്തും. സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ മാറി വലിയ സാമ്പത്തിക നേട്ടം ബിസിനസ്സിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതുമാണ്. യാത്രകൾ ഒരുപാട് വേണ്ടിവരും. ആ യാത്രകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങളാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള യാത്രകളായിരിക്കും. എല്ലാം കൊണ്ടും മിഥുനൻ രാശിക്കാർക്ക് 2025 വളരെ വളരെയൊരു നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന വർഷം തന്നെയായിരിക്കും. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ഈ രാശിക്കാർക്കും ഷഡാഷ്ടക യോഗം വളരെയധികം ഗുണകരമായിരിക്കും. ഇവർക്ക് സഹോദരി സഹോദരന്മാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. കുടുംബ അംഗങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന പിണക്കങ്ങളൊക്കെ മാറി സന്തോഷപൂർണ്ണമായ ജീവിതം കുടുംബ അംഗങ്ങൾക്കൊപ്പം ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ 2025 വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷപൂർണ്ണമായ നിമിഷങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് തന്നെ പറയാം. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ധാരാളം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. ആ പഠിക്കുന്നതൊക്കെ നിങ്ങളുടെ തൊഴിൽ മേഖലയിലേക്ക് ഉയർച്ചയിൽ എത്തിക്കുന്നതിന് സഹായകമാവുകയും ചെയ്യും. മേലുദ്യോഗസ്ഥരുടെ വിശ്വാസം നേടുന്നതിൽ നിങ്ങൾ വിജയിക്കും. ബിസിനസ് മേഖലയിലും നിങ്ങൾക്ക് ധാരാളം ലാഭം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. പ്രണയജീവിതം നല്ലതായി തീരും. കാരണം പ്രണയിക്കുന്നവർക്കൊരു ഭാഗ്യ നിമിഷങ്ങൾ വന്നു ചേരുന്ന വർഷം കൂടിയാണ് 2025. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയെ തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളിയാക്കുന്നതിനും ആ സന്തോഷപൂർണ്ണമായ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യം 3 പാദം. അതായത് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ഷഡാഷ്ടക യോഗം നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു നിർണായക യോഗം തന്നെയാണ്. കാരണം ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോവുകയാണ്.
കടബാധ്യതകളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ നിങ്ങൾ കരകയറാൻ പോവുകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും കടം കൊടുത്ത് തിരിച്ച് കിട്ടാതിരുന്ന പൈസ, വർഷങ്ങളായിട്ടും തിരിച്ച് കിട്ടാതിരുന്ന പൈസ നിങ്ങളെ തേടി വരും. അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു ഭാഗ്യം കൂടി ഷഡാഷ്ടക യോഗം മൂലം നിങ്ങൾക്ക് വന്നു ചേരും. അത്രയധികം ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വിദേശ യാത്ര പോലും നിങ്ങൾക്ക് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത, ജോലി ഇല്ലാതിരുന്നവർക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലായി കാണുന്നു. കുടുംബജീവിതത്തിൽ ദമ്പതികൾ തമ്മിൽ കലഹിച്ചും വേർപെട്ടിരുന്നവരൊക്കെ വീണ്ടും ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങളും അനുകൂലമായ നിമിഷങ്ങളും വന്നു ചേരും. അതുമൂലം അവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ സന്തോഷപൂർണമായ നിമിഷങ്ങൾ വന്നു ചേരുകയും സന്തോഷപൂർണമായ ഒരു കുടുംബജീവിതം നയിക്കാനും അവർക്ക് സാധിക്കുന്നതാണ്.